Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് എന്റെ ഫസ്റ്റത്തെ വോട്ടാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, പൊന്നുവിന്റെ കന്നി വോട്ടാണ് കേട്ടോ ഇന്ന്. എല്ലായിടത്തും എല്ലാവർക്കും അറിയാലോ വോട്ടിന്റെ ടൈമാണ്.
കഞ്ഞിയോട്ടാ.
അപ്പൊ പൊന്നുവിന്റെ കന്നി വോട്ടാണ്. പൊന്നു ഇത്ര നാളായിട്ടും
ഞാൻ ഇതുവരെ ആയിട്ട് VOTE ചെയ്തിട്ടില്ല. ഒന്നെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല, അല്ലെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ VOTE ഇതുവരെ ചെയ്തിട്ടില്ല. എന്റെ ഫസ്റ്റത്തെ വോട്ടാട്ടോ.
പിടിച്ച് വലിക്കണേ. അമ്മേഞ്ഞ് കന്നി വോട്ട് വെക്കാൻ വേണ്ടി പോവാൻ കുഞ്ഞിപ്പെണ്ണനെ ഒരു ചാടി കീറുവാട്ടോ.
അതാ അതാ അതാ.
ആ കുഞ്ഞിപ്പെണ്ണ നിനക്ക് വോട്ടില്ല, നീ എങ്ങോട്ടാ? പതിനെട്ട് വയസ്സ് കഴിയാൻ ഒരു വോട്ടാണ്.
ആ ഡൂഡും കയറി വരുന്നുണ്ട്. ഡൂഡുവിനും VOTE ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഡൂഡുവും വഴക്കാട്ടോ. പക്ഷേ ഇത് ഞങ്ങളെല്ലാവരും കൂടെ VOTE ചെയ്യാൻ പോവാണ്. അളിയന് VOTE ഇവിടെയല്ല, അത് കാരണം അളിയൻ വരുന്നില്ല.
അത് കാരണം അളിയും വരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ കണ്ട് എല്ലാവരും ഇവിടെ പോവാ കൂട്ടുകാരെ. ഞങ്ങൾ ഇറങ്ങുവാണ് VOTE ചെയ്യാൻ വേണ്ടിയിട്ട്. പൊന്നു ആർക്കാ
പക്ഷെ എൻ്റെ ഒരു പ്രശ്നമുണ്ട് കൂട്ടുകാരെ, VOTE ചെയ്യേണ്ട കയ്യില് ഇന്ന് മുറിഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ കൈ കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ കയ്യിലല്ലേ, ഈ കയ്യിൽ VOTE മഷി തേക്കുമായിരിക്കും അല്ലേ?
സുസിയാണ്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടിരിക്കുന്നത്. പിടിച്ചേ, ഞാൻ കയറട്ടെ, പിടിച്ചേ.
ഇതിനാണോ കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുന്നത്?
സൺഗ്ലാസ്.
ഇത് സൺഗ്ലാസ് ഒന്നും അല്ല എന്റെ പെണ്ണെ.
എന്താ ഇത്?
നിനക്കിട്ട് ഇടി കിട്ടുമോ വല്ല ഇത് കേട്ടാ? ഇതാണോ സൺഗ്ലാസ്?
ഇത് പിന്നെ എന്താ സാധനം?
അത് ചുമ്മാ തമാശക്ക് പറഞ്ഞ കൂളിംഗ് ഗ്ലാസ്.
ഇതെന്താടാ?
ഇത് സാധാ ഗ്ലാസ്, പ്ലെയിൻ ഗ്ലാസ്.
ഡിങ്കൻ ഗ്ലാസ്, പ്ലെയിൻ ഗ്ലാസ്,
അമ്മ അമ്മ
ഡിങ്കൻ ഗ്ലാസ്.
Dinkan glass.
ഡിങ്കൻ ഗ്ലാസ്സോ?
അമ്മ, സുസിന്റെ പോലെ ഇതാ, സുസിന്റെ പോലെ ഇതാ.
ഓ അപ്പൊ പപ്പയുണ്ട്. പപ്പ പവർ. മമ്മി VOTE ചെയ്യണോ അല്ലേ?
VOTE ചെയ്തേക്കാം.
അയ്യോ, ഇത് പയ്യ വേവ തുടങ്ങിടുള്ളോ.
കുറവ് വേണ്ട നമ്മുടെ വോട്ടിന്റെ കുറവ്.
അതിന്റെ ഒരു കുറവ് വേണ്ടത്. ഇവിടെ നിനക്ക് വോട്ടുണ്ടോടാ?
ആ,
എത്ര ഉണ്ട്?
എത്ര?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം ഉണ്ടോ?
വാവോ, സൂപ്പർ.
ഒന്നൊന്ന് കൊടയ്ക്കുള്ളൂ, മമ്മീസ് കൊടയ്ക്കുള്ളൂ, പപ്പസ് കൊടയ്ക്കുള്ളൂ, കുഞ്ഞുപണ്ണിന് കൊടയ്ക്കുള്ളൂ, ഇസാസസ് കൊടയ്ക്കുള്ളൂ.
കുറച്ചുള്ളൂ എന്ന് പറയുന്നത്, കൊടക്കുള്ളൂ. ഡൂഡ് ഒന്ന് വീണിട്ടൊക്കെ ഇരിക്കട്ടെ. ഇന്ന് മൂന്ന് പേർക്കും പരിക്കാണ്. എന്റെ കൈ മുറിഞ്ഞു, ഡൂഡ് വീണു, ഇച്ചേന്റെയും കൈ മുറിഞ്ഞു കേട്ടോ.
അവന്റെ എങ്ങനെ മുറിഞ്ഞേ?
ഇച്ച വണ്ടി കഴിയപ്പോ മുറിഞ്ഞു.
ആ എന്നാ കഴിയൊക്കെ കഴുകിയ എവിടെ മുറിഞ്ഞേ?
ആ കാണിക്ക് രക്തസാക്ഷി സിന്ത.
ഇവിടെ ഉണ്ടോ? പുറത്തിരിക്കുന്നുണ്ടോ? ഓ കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലായിരുന്നേ, ഉറക്കം എണീച്ച് വന്നിരിക്കുന്ന ഇരിപ്പാ.
എന്റെ ഒരു വിരല് പന്തം കൊടുക്കുക.
പൊന്നുവിന്റെ കയ്യിൽ ഒരു വിരലിന്റെ പന്തം പോലെ അല്ലേ?
ഞങ്ങൾ ഇന്ന് അച്ചാറിടാനുള്ള എന്റെ വെളുത്തുള്ളി പൊളിച്ചോണ്ടിരുന്നതാണ്. അപ്പൊ ഡൂഡുവിന് കത്തി വേണമെന്നാണ് ഡൂഡു കത്തി ചോദിച്ചതാ. അപ്പത്തേക്കും കൈ മുറിഞ്ഞു കേട്ടോ. ഡൂഡു ആണ് എന്നെ സൈക്കിൾ ഓടിച്ചതാ പറന്ന്. അല്ലേ ഡൂഡു? പറത്തില്ലേ?
രണ്ട് കാണുന്നത് കാണ് മൂടിഞ്ഞു.
പിന്നെ ഇതിനെ ഒരു രണ്ടുപേര് നോക്കിയാലും
മടുത്തോട്ടോ രണ്ടുപേരെ കൊണ്ട്. കുഞ്ഞിപ്പെണ്ണാണേലോ ഡൂഡുവിന്റെ ഒപ്പം എത്താൻ വേണ്ടിട്ട് ഓടാ ഓട്ടാ. വിക്രസ് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ.
ഓട്ടോട് ഓട്ടാണ്. ആ അങ്ങനെ കണ്ടില്ലേ, വിക്രസിന്റെ ആളാണ്.
കൈ
ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചു കൊണ്ടുവന്നയാ VOTE ചെയ്യാൻ വേണ്ടിട്ട്.
അതിന്റെ കടുപ്പാ.
ചുന്ദരനാണ് വീണിട്ട് നടക്കാൻ വയ്യ, ഒക്കെ ഒക്കെ നടക്കുന്നേ.
എന്റെ പോയി എന്റെ പോയി മമ്മി, എന്റെ എല്ലാം പോയി.
വീണിട്ട് പറഞ്ഞ സൈക്കിൾ കണ്ടിട്ട് എന്റെ എല്ലാം പോയി മമ്മിന്ന്. അപ്പൊ ഞങ്ങൾ നാട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പുൽപ്പള്ളിയിലുള്ള വിജയ സ്കൂളിൽ വെച്ചിട്ടാട്ടോ നമ്മുടെ VOTE കൊടുക്കുന്ന സ്ഥലം അല്ലേ? ആ വിജയ എൽ പി സ്കൂളില്. അപ്പൊ അവിടെ ആ സ്ലിപ്പ് സ്ലിപ്പ് VOTE
side കൊടുക്കണം.
മോളി പൗലോസ് മോളി പൗലോസ് മോളി പൗലോസ് സ്ലിപ്പ് കിട്ടി. അപ്പൊ ഈ സ്ലിപ്പ് വെച്ചിട്ടാണല്ലോ VOTE ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഇനി കിട്ടിട്ടോ സുസ്മിൻ
സുസ്മിൻ പൗലോസ്.
അപ്പൊ എല്ലാവരുടെയും ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയിട്ട് VOTE ചെയ്തിട്ട് വരാട്ടോ. ഇവിടെ എൽ പി സ്കൂൾ.
നിന്റെ പേര് എന്റെ കിടക്കുന്നത്.
ആ നിന്റെ ഹസ്ബൻഡിന്റെ പേരെന്താ? അപ്പൊ ഇതാണ് നമ്മുടെ വിജയ എൽ പി സ്കൂൾ കേട്ടോ, പുൽപ്പള്ളിയിലുള്ള. ഇവിടെ വെച്ചിട്ടാണ് ആ ഡൂഡിനെ പറ്റിക്കാം. ഡൂഡു നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ വിടുന്നേ.
സാറേ അതാ അതാ.
സ്കൂളിൽ പോകണ്ടേ നമുക്ക്? സെക്കൻഡ് ടെൻഷൻ ആയിട്ടോ. അപ്പൊ ഇവിടെ പോയിട്ട് നമുക്ക് VOTE ചെയ്യണം കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടാണ് ഈ പേപ്പർ കൊടുക്കണം ഫസ്റ്റ്. അവിടെ സൈഡിൽ നിന്റെ കന്നിവോട്ട പിന്നെ നിന്റെ കന്നിവോട്ടെന്ന് പറയണം.
എന്താ പറയണ്ടേടാ?
അങ്ങനെ VOTE ചെയ്ത് കഴിഞ്ഞ് കൂട്ടുകാരെ കണ്ടോ, എൻ്റെ കയ്യിൽ മാർക്ക് ചെയ്തിട്ടുണ്ടേ. ആണ്ട് ഡൂഡുവിനെ കുഞ്ഞിപ്പെണ്ണെ പിടിച്ചിട്ട് പപ്പ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ VOTE ചെയ്ത് കഴിഞ്ഞു, ഞാനും VOTE ചെയ്ത് കഴിഞ്ഞു. ആണ്ട് VOTE ചെയ്യാനുള്ള ക്യൂ ആയിട്ട് അടുത്ത ടീംസ് നിൽക്കുന്നേ. പൊന്നുവിനെ കന്നി VOTE. പൊന്നു മമ്മി കുഞ്ഞച്ചി ഫസ്റ്റ് നിൽക്കുന്നുണ്ട്. അവിടെ പൊന്നു കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്റെ മുറിവൊക്കെ ഊരിട്ടവര് കള്ളവോട്ടൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ.
പപ്പേനെ അടിച്ചേ.
ഇത് മുറിവും കെട്ടിക്കൂടാട്ടോ വന്നേ. അപ്പോൾ അവർ വിചാരിച്ചു പൊന്നു കള്ള VOTE രണ്ടാമത് VOTE ചെയ്യാൻ വേണ്ടി വന്നാർന്ന് ഓർത്ത് മുറിവൊക്കെ എടി അതിന് വേണ്ടിയിട്ട് ഒഴിപ്പിച്ചത്,
അയ്യോടാ, അങ്ങനെയൊന്നും ഇല്ലടാ. ആണോ?
ആ അവർക്ക് ഡൗട്ട് ഉണ്ടാവും എല്ലാം.
അതുകൊണ്ട് അഴിപ്പിച്ചേ. അതുകൊണ്ട് മുറിവ് അഴിപ്പിച്ചു വന്നിട്ടാട്ടോ VOTE ചെയ്തേ.
കംപ്ലീറ്റ് ക്ലാരിഫിക്കേഷൻ
ഓ, ഇത് ഈ കയ്യിലാണല്ലോ അല്ലെ മഷി തീർക്ക. ആ കൈ തന്നെ മുറിഞ്ഞു.
ആ അപ്പോൾ സുസി VOTE ചെയ്തു, പപ്പ VOTE ചെയ്തു, ഞാൻ VOTE ചെയ്തു, പൊന്നു VOTE ചെയ്തു.
എന്റെ ഫസ്റ്റത്തെ VOTE കേട്ടോ.
ആ മമ്മി വന്നു, mummy VOTE ചെയ്തു.
അവരെനിക്ക് ഓൾ the best ഒക്കെ പറഞ്ഞു ഫസ്റ്റ് വോട്ടായത് കാരണം.
ആണോ?
അപ്പോ നമ്മുടെ വീട്ടിലെ എല്ലാ വോട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ മമ്മി വരുന്നുണ്ട് അല്ലേ?
അതെ, നമ്മുടെ വിലയേറിയ വോട്ടുകൾ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മളെല്ലാവരും VOTE ചെയ്തു. ഞാൻ ആർക്കാ VOTE ചെയ്തെന്ന് പൊന്നിനോട് കിള്ളിക്കിള്ളി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പോലീസ് പിടിച്ചു, ആ പോലീസ് പിടിച്ചാൽ ഇവിടെ.
ഞാൻ ചോദിച്ചില്ലാട്ടോ, ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഈ മമ്മി എന്നോട് ചോദിച്ചു പൊന്നു ആർക്കാ ചെയ്ത. അപ്പൊ ഞാൻ മമ്മീനോട് ചോദിച്ചു, മമ്മി പറഞ്ഞ ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പൊ പോലീസ് സാറ് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല എന്ന്.
ആ അതെ,
പോലീസ് പിടിച്ച് നമ്മൾ അകത്ത് വിടും.
തമാശക്ക് പറഞ്ഞ കേട്ടോ. പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. നീ എന്നോട് പറ, നീ ആർക്കാ ചെയ്തേ?
അയ്യോ
ഫസ്റ്റ് എന്നോട് പറ ആർക്കാ ചെയ്തേന്ന്.
ഞാൻ പറയില്ല, ഞാൻ VOTE ചെയ്ത ആർക്കും ഞാൻ പറയത്തൊന്നുമില്ല.
അയ്യാ, ഞാനും അങ്ങനെ പറയൊന്നുമില്ല. നീ എന്നെ കബളിപ്പിക്കാനൊന്നും നോക്കൊന്നും വേണ്ട.
പെണ്ണിനെ പിടിക്കണ ഈ ഡൂഡുവിന്റെ കയ്യെ പിടിച്ച്
അപ്പൊ വോട്ടൊക്കെ കഴിഞ്ഞ് നമ്മള് നേരെ ഇനി വീട്ടിലേക്കാട്ടോ. ഡൂഡു, എനിക്ക് ചായ ഒന്നും മേടിച്ചിരുന്നില്ലേടാ.
അയ്യോ,
എന്റെ പൊന്നെ, മേടിച്ചിരുന്നില്ല.
ആ മേടിച്ചു
അളിയൻ.
ഇനിയിപ്പൊ മീനെല്ലാം
ഉണ്ട്.
എന്ത് എന്തൊക്കെ മേടിച്ചു തരുമോ?
പിടിച്ച് ആ, കറി വെക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക.
മുരുമുരുപ്പായിരിക്കും പാവം.
അളിയൻ പിണക്കാട്ടോ കൂട്ടുകാരെ. എന്താ വെച്ചിട്ടുണ്ട്, അളിയനും
എന്നിട്ടേ
കയ്യും വയ്യ കാലും
അളി
ഉണ്ണുവേ
വയ്യ.
അളിയന് കാലും വയ്യ കയ്യും വയ്യ.
ഉണ്ണുവേ
പക്ഷെ അളിയനെ മീൻ വേണം കേട്ടോ. അപ്പൊ അളിയനെ ഇറങ്ങാൻ പറ്റാത്തപ്പോ നമ്മളോട് ഇറങ്ങാൻ എനിക്കാണെ ഭയങ്കര പേടിയാ.
ഉണ്ണുവേ മമ്മ പുണ്ണു പടുപ്പോട
എടാ പുണ്ണു അല്ല പൊന്നു.
മമ്മ നാണ് പഠിപ്പ് പോട ചായ ഒഴിച്ചു
ആ ആയിക്കോട്ടെ കേട്ടോ, ഇനി നീ
ജ്യൂസും
പൊന്നും രണ്ട് കളിക്കൂട്ടുകാരാ.
പൊണ്ണൂന്ന് വിളിച്ചാലും കുഴപ്പമില്ല.
പൊന്നുവിന്റെ ചെരുപ്പ് കൊണ്ടുവന്ന് ഡൂഡ് ഒളിപ്പിച്ചു വെക്കും. ഏ?
നിന്നെയാ, എന്നെയല്ല.
ഒന്ന് പിന്നെ കാണാൻ തോന്നുന്നു.
നീ എന്തിനാ ഒളിപ്പിച്ചിട്ട്? അതുകൊണ്ടല്ലേ കാണാത്തെ. കണ്ണെഴുതിയ ശരിയല്ലല്ലോ ഞാൻ.
ഇത് പകുതി സാധനമൊക്കെ എന്ത് എവിടെ പോയി കാണുന്നില്ല ഒന്നും.
അതല്ല ഞാൻ പറഞ്ഞത്, കാണുന്നില്ലടാ.
പൊന്നു മൂടിയിട്ട് പകുതി സാധനം കാണാനില്ല കേട്ടോ, എവിടെ പോയെന്ന് അറിയത്തില്ല. അവിടെ പോയി.
അറിയില്ല. അതെന്താന്നറിയോ,
ആ
നമ്മൾ കാറ്റടിച്ച് പോയി കഴിയുമ്പോ ഇതെല്ലാം കൂടി ട്വീന്ന് പറഞ്ഞിങ്ങനെ മടങ്ങും.
ആ
പിന്നെ അതിനെ കാണുന്നില്ല, അതിനെ വിളിച്ചിട്ട് ഇത് വരുന്നുമില്ല.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങളങ്ങനെ പോയിട്ട് വോട്ടൊക്കെ ചെയ്തു സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും VOTE ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ VOTE ചെയ്യണം അല്ലേടാ.
പൊന്നിന്റെ കന്നി VOTE എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാ?
എന്നെ കന്യോട്ട് ചെയ്തിട്ട് അവര് ഓൾ the best ഒക്കെ പറഞ്ഞു.
നിന്റെ
അവരിങ്ങനെ പറഞ്ഞു, ആർക്കെങ്കിലും ചിഹ്നത്തിന് VOTE ചെയ്യുമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ ഒക്കെ അവിടെ തെളിഞ്ഞു വരും പറഞ്ഞു.
ആദ്യത്തെ VOTE പൊന്നുവിന്റെ.
ഞാനാണെ നോക്കി നിന്നിട്ട് ഫോട്ടോയോ വന്നില്ല, ഒന്നും വന്നില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ഞാൻ VOTE ചെയ്തു. അങ്ങനെ എന്റെ ഫസ്റ്റത്തെ കളറാണ് കയ്യിലെ കളറ്.
ആ പൊന്നു പിന്നെ VOTE ചെയ്തിട്ടുണ്ട്.
എന്റെ കയ്യില് നമുക്ക് എട്ടൊക്കെ അയച്ചു കേട്ടോ.
എന്തായാലും
കാരണം കള്ള VOTE ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു വട്ടം VOTE ചെയ്തവര് ചിലപ്പോ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ, ഇങ്ങനെ നിറമൊക്കെ മാറിയിട്ടും പിന്നെ എന്താ രൂപമൊക്കെ മാറിയിട്ടൊക്കെ വരുന്നേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരില്ലേ.
പിടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ? അപ്പൊ അങ്ങനെയാണ് വോട്ട് ചെയ്യാത്ത വീഡിയോ. മറ്റൊരു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി, നീ എന്തിനാ ഉന്തിയിട്ടെ കുഞ്ഞാ?
എന്റെ അമ്മേ, ഞാൻ മുന്തിട്ടതല്ല, അറിയാണ്ട് വീണ് പോയത്.
ഓക്കേ പൊന്മണി.